തിരുവനന്തപുരം ജില്ലയിലെ എസ് എ ടി വനിതാ ആശുപത്രിയിൽ പ്രസവശേഷം ഒരു യുവതി അണുബാധയേറ്റ് മരിച്ചതിനെ തുടർന്ന് വലിയ വിവാദം നടക്കുകയാണ്. ഇരുപത്താറ് വയസ്സുകാരിയായ ശിവപ്രിയ കർക്കക കർക്കകം സ്വദേശിനിയാണ്. ഒക്ടോബർ ഇരുപത്തിരണ്ടിന് അവർ ആശുപത്രിയിൽ പ്രസവിച്ചു. കുട്ടി ജനിച്ചതിന് ശേഷം ആരോഗ്യനില സാധാരണമായതിനാൽ ഇരുപത്തിയഞ്ചിന് അവരെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് അയച്ചു. എന്നാൽ അടുത്ത ദിവസം പനി, അസ്വസ്ഥത തുടങ്ങിയ ലക്ഷണങ്ങൾ പ്രകടമായി. തുടർന്ന് അവരെ വീണ്ടും ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവിടെ നില ഗുരുതരമായിരുന്നു. പിന്നീട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. രക്തപരിശോധനയിൽ ബാക്ടീരിയ കണ്ടെത്തിയതിനെ തുടർന്ന് കുടുംബം ആരോപിക്കുന്നത് അണുബാധ ആശുപത്രിയിൽ നിന്നാണ് വന്നതെന്നാണ്. കുടുംബം ആശുപത്രിയുടെ മുന്നിൽ കുഞ്ഞിനെ കയ്യിൽ പിടിച്ച് പ്രതിഷേധം നടത്തി. ആരോഗ്യവകുപ്പ് ഈ വിഷയത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്ന് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. പ്രത്യേക സംഘത്തിന് അന്വേഷണം ഏൽപ്പിച്ചിട്ടുണ്ട്. ആശുപത്രി അധികൃതർ ഈ ആരോപണങ്ങൾ നിഷേധിക്കുകയും രോഗിയെ ഡിസ്ചാർജ് ചെയ്ത സമയത്ത് ആരോഗ്യനില സാധാരണമായിരുന്നുവെന്നും അറിയിച്ചു.